ഈ അണ്ഡകടാഹവും അതിലെ വൻഗോളങ്ങൾ മുതൽ പരമാണുക്കൾ വരെയുള്ള ദൈവത്തിന്റെ സൃഷ്ടിവൈഭവത്തിന്റെ ഉദാഹരണങ്ങളായാണ് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടാറുള്ളത്. ഈ പ്രപഞ്ചവും മനുഷ്യരുമെല്ലാം ദൈവത്തിന്റെ ഉത്കൃഷ്ട സൃഷ്ടികളായാണ് കരുതപ്പെടുന്നത്. പ്രപഞ്ചത്തിന്റെ ഫൈൻ ട്യൂണിങ്ങിനെ പറ്റിയൊക്കെ വിശ്വാസികൾ സദാ വാചാലരാകാറുണ്ട്. സൃഷ്ടിവാദക്കാരുടെ പ്രധാന വാദം തന്നെ ഇത്ര മനോഹരമായി പ്രപഞ്ചത്തെ സംവിധാനം ചെയ്യാൻ ദൈവത്തിനു മാത്രമേ സാധിക്കൂ, പരിണാമത്തിലൂടെ സാധ്യമല്ല എന്നാണ്. യുക്തിവാദികൾ പോലും ജീവജാലങ്ങൾ പരിണാമത്തിലൂടെയാണെങ്കിലും വളരെ മനോഹരമായി ഡിസൈൻ ചെയ്യപ്പെട്ടതാണ് എന്നാണ് വാദിക്കാറുള്ളത്. സ്വാഭാവികമായും മനുഷ്യ ശരീരത്തിന് വളരെ വിശേഷപ്പെട്ട ഒരു ഡിസൈനാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ ശരീരത്തിൽ അത്ഭുതകരമായ ഡിസൈനിംഗ് മികവ് പ്രകടമാകുന്നിടത്തോളം തന്നെ വളരെ പരിഹാസ്യമായ പിഴവുകളും പ്രകടമാണ്. ശരീരം നന്നായി ഡിസൈൻ ചെയ്യപ്പെട്ട ഭാഗങ്ങളുടെയും വെറും തട്ടിക്കൂട്ടു ഭാഗങ്ങളുടെയും ഒരു മിശ്രണമാണ്. ഉദാഹരണത്തിന്, ശരീരം മുഴുവൻ രക്തമെത്തിക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കാൻ പ്രത്യേക സംവിധാനമുണ്ട്. നല്ല കാര്യം. പക്ഷേ പ്രധാനപ്പെട്ട ഈ അവയവത്തിലേക്കുള്ള രക്തക്കുഴലുകൾ വളരെ ചെറുതും എളുപ്പത്തിൽ കൊഴുപ്പും മറ്റും അടിഞ്ഞുകൂടി രക്തോട്ടം തടസ്സപ്പെടാൻ സാധ്യതയുള്ള രീതിയിലുമാണ്. നല്ല പയറുപോലെ നടക്കുന്ന ഒരാൾ ഹൃദയത്തിന് അല്പം ആയാസം കൂടുതൽ കൊടുത്താൽ ഹൃദയം പണിമുടക്കിയേക്കാവുന്ന പോലെയാണ് അതിന്റെ സംവിധാനം. ലംബോർഗിനിയുടെ ഡിസൈനർ അതിന്റെ ശക്തമായ എഞ്ചിനിലേക്ക് ഇന്ധനമെത്തിക്കാൻ 10 പൈസയുടെ ഒരു പ്ലാസ്റ്റിക് സ്ട്രോ ഉപയോഗിച്ചിരിക്കുന്ന പോലെയാണ് ഇത്. ഈ വിചിത്രമായ സംവിധാനം എങ്ങനെ നമ്മുടെ ദൈവത്തിന്റെ അന്യൂന്യമായ സൃഷ്ടിവൈഭവത്തിന്റെ ഉത്തമോദാഹരണമാകും? പക്ഷേ ചീങ്കണ്ണികൾ നമ്മുടെ ദൈവത്തിന്റെ സൃഷ്ടിയല്ല എന്ന് തോന്നുന്നു. കാരണം ചീങ്കണ്ണിയുടെ ഹൃദയത്തിനു വേണ്ട ഓക്സിജൻ ഹൃദയത്തിനുള്ളിലെ രക്തത്തിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. കുറെ കൂടി വിവേകപൂർവമായ ഡിസൈനാണ് അത്. സൃഷ്ടിവാദക്കാരുടെ പ്രധാനപ്പെട്ട ഒരു വാദം തന്നെ കണ്ണിന്റെ അത്ഭുതകരമായ ഡിസൈനിംഗ് മികവാണ്. സത്യത്തിൽ കണ്ണുകളുടെ ഡിസൈൻ അത്ര അത്ഭുതകരമാണോ? നമ്മുടെ കണ്ണുകൾ ശരിക്കും ഒരു മണ്ടൻ സൃഷ്ടിയാണ് എന്നാണ് പറയേണ്ടത്. പ്രകാശം ഒരു ലെൻസിലൂടെ കടന്നുപോയി ഒരു സ്ക്രീനിൽ, അതായത് റെറ്റിനയിൽ പതിക്കുന്നു. റെറ്റിനയിലെ പ്രകാശ സ്വീകരിണികൾ അത് പിടിച്ചെടുത്ത് തലച്ചോറിലെത്തിച്ചാണ് കാഴ്ച സാധ്യമാക്കുന്നത്. ഇതാണ് കണ്ണുകളുടെ പ്രവർത്തന രീതി. ശരിയായ ഒരു ഡിസൈനർ പ്രകാശ സ്വീകരിണികൾ വെളിച്ചം വരുന്ന ദിശയിലേക്കാണ് തിരിച്ചു വയ്ക്കേണ്ടത് എന്ന് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ റെറ്റിനയിലെ പ്രകാശം സ്വീകരിക്കേണ്ട കോശങ്ങൾ പ്രകാശത്തിനു പുറംതിരിഞ്ഞാണ് ഇരിക്കുന്നത്. അതായത് കണ്ണിലെത്തുന്ന പ്രകാശത്തിന്റെ ചെറിയൊരു അംശം മാത്രമേ സ്വീകരിണികളിൽ എത്തുന്നുള്ളൂ. മാത്രമല്ല, അതിൽ നിന്ന് സിഗ്നലുകൾ കൊണ്ടുപോകുന്ന നാഡികളും രക്തക്കുഴലുകളും റെറ്റിനയുടെ പുറത്തുകൂടിയാണ് പോകുന്നത്. ഈ രക്തക്കുഴലുകളും നാഡികളും റെറ്റിനയുടെ നടുവിലുള്ള ഒരു ദ്വാരത്തിലൂടെയാണ് കണ്ണിനു പുറത്തേക്ക് പോകുന്നത്. സ്വാഭാവികമായും കണ്ണിന്റെ നടുവിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട ആ ഭാഗത്ത് നമുക്ക് കാഴ്ചയില്ല. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും. റെറ്റിന ഒരു സിനിമ സ്ക്രീനായി സങ്കൽപ്പിച്ചാൽ അതിലെ സ്പീക്കറിലേക്കും പ്രൊജക്ടറിലേക്കും മറ്റും പോകുന്ന വയറുകൾ സ്ക്രീനിന്റെ മുന്നിലൂടെ പോകുന്ന പോലെയാണ് ഇത്. കൂടാതെ സ്ക്രീനിന്റെ നടുവിൽ വലിയൊരു ദ്വാരവും. ഇത്തരത്തിൽ ഒരു സിനിമാ കൊട്ടക ഡിസൈൻ ചെയ്യുന്ന ഒരു എഞ്ചിനീയറെ നിങ്ങൾ എന്തു വിളിക്കും? നമ്മുടെ കണ്ണുകളുടെ അവസ്ഥ ശരിക്കും ഇങ്ങനെയാണ്. ഇതുകൊണ്ടുള്ള മറ്റൊരു പ്രശ്നം, പ്രകാശ സ്വീകരണികൾ തലതിരിച്ചു ഘടിപ്പിച്ചതുകൊണ്ട് അവ റെറ്റിനയുടെ പുറകിലെ ഭിത്തിയുമായി ബലമായി ഉറപ്പിച്ചിട്ടില്ല. അതിനാൽ റെറ്റിന ഇളകിപ്പോരാനുള്ള സാധ്യത താരതമ്യേന കൂടുതലാണ്. ദൈവത്തിന് തീരെ അറിവില്ലെന്ന് പറഞ്ഞുകൂടാ. നീരാളിക്കും മറ്റും മനുഷ്യന്റേതുപോലെയുള്ള ക്യാമറക്കണ്ണുകളാണെങ്കിലും റെറ്റിന ശരിയായി തന്നെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോ കഴിവില്ലായ്മയാവില്ല പ്രശ്നം. ഇനി കണ്ണിലെ ലെൻസിന്റെ കാര്യം. അത് പറയാതിരിക്കുകയാണ് ഭേദം. ഏറ്റവും മോശം ക്യാമറയിൽ പോലും ഇതിനേക്കാൾ നല്ല ലെൻസുണ്ടാകും. പ്രകാശത്തിലെ പച്ച, നീല, ചുവപ്പ് ഭാഗങ്ങൾ ഒരിക്കലും ഒരേ സ്ഥലത്ത് ഫോക്കസ് ചെയ്യില്ല എന്നറിയാമല്ലോ. മനുഷ്യന് ഡിസൈൻ ചെയ്ത ക്യാമറയിൽ ഒന്നിൽ കൂടുതൽ ലെൻസുകൾ അടുക്കി വച്ചാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നത്. സർവശക്തൻ ഈ പ്രശ്നം പരിഹരിച്ചത് റെറ്റിനയുടെ നടുവിൽ, അതായത് പ്രധാന ഭാഗത്തു തന്നെ നീലയുടെ സെൻസിറ്റിവിറ്റി കുറച്ചും മഞ്ഞയുടെ സെൻസിറ്റിവിറ്റി കൂട്ടിയുമാണ്. നിങ്ങളിൽ 25 മുതൽ 40% പേരും കണ്ണട ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. 45 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഏതാണ്ട് എല്ലാവർക്കും തന്നെ കണ്ണട വേണ്ടിവരും. അതായത് കണ്ണിന്റെ ലെൻസ് ശരിയായി ഫോക്കസ് ചെയ്യുന്നില്ല എന്നർത്ഥം. ഏകദേശം 30% പേർക്ക് അസ്റ്റിഗ്മാറ്റിസം ഉണ്ടായിരിക്കും. എന്നുവച്ചാൽ ലെൻസിന്റെ ആകൃതി ശരിയല്ല. 10% പേർക്ക് ചുവപ്പും പച്ചയും നിറങ്ങൾ കൃത്യമായി തിരിച്ചറിയില്ല. അതായത് വർണ്ണാന്ധത. പ്രായമായവരിൽ നല്ലൊരു ശതമാനം പേർക്കും തിമിരം ബാധിച്ചിരിക്കും. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികൾ തടയാനുള്ള സംവിധാനങ്ങളൊന്നും കണ്ണിനില്ലാത്തതുകൊണ്ട് പ്രായം കൂടും തോറും ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടും. അതായത് അൾട്രാവയലറ്റ് രശ്മികൾ ഏറ്റ് ലെൻസ് നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീൻ കട്ടപിടിക്കും. ചൂടുകൊണ്ട് മുട്ടയുടെ വെള്ള കട്ടിയാകുന്നതിന് സമാനമായ അവസ്ഥയാണ് ഇത്. ഒരു ഗ്ലാസ് ഷീറ്റിൽ നിറയെ വാസ്ലീൻ തേച്ചതിനുശേഷം നടുവിൽ നിന്നു മാത്രം അല്പം തുടച്ചു കളയുക. ഇതിൽ കൂടെ നോക്കുന്നതുപോലെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണിന്റെ അവസ്ഥ. പിന്നെ എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്ന ന്യായമായ ചോദ്യം വരാം. കണ്ണുകൾ തുടർച്ചയായി ചലിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ മസ്തിഷ്കം വ്യക്തതയുള്ള ഭാഗങ്ങൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്തു നൽകുന്നതാണ് നമ്മുടെ കാഴ്ച. രക്തക്കുഴലുകൾ റെറ്റിനയുടെ പുറത്തു കൂടി പോകുന്നതിനാൽ അവയുടെ നിഴലും റെറ്റിനയിൽ പതിയുന്നുണ്ട്. അതും സാധാരണഗതിയിൽ നമ്മുടെ ശ്രദ്ധയിൽ വരാറില്ല. വകതിരിവുള്ള ഒരു ഡിസൈനർ ചെയ്യുന്ന പണിയാണോ ഇത്? എന്നാൽ പരിണാമ സിദ്ധാന്തത്തിൽ ഇതിനെല്ലാം വ്യക്തമായ വിശദീകരണങ്ങളുണ്ട്. സത്യത്തിൽ പരിണാമ സിദ്ധാന്തത്തിന്റെ ഏറ്റവും ശക്തമായ തെളിവുകളാണ് ഇതുപോലുള്ള പിഴവുകൾ അഥവാ ഡിസൈൻ കോംപ്രമൈസുകൾ. പരിണാമം ഒരിക്കലും ഏറ്റവും മികച്ച ഫലത്തിനു വേണ്ടിയല്ല ശ്രമിക്കുന്നത്. കഷ്ടിച്ച് കാര്യങ്ങൾ നടന്നു പോകണം, അത്രയേ അത് ലക്ഷ്യമാക്കുന്നുള്ളൂ. നിലവിൽ ലഭ്യമായ കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്താനേ അതിന് കഴിയൂ. തിരിച്ചുപോയി വീണ്ടും ഡിസൈൻ മാറ്റി സകലതും അഴിച്ചു പണിയാനൊന്നും അതിന് പറ്റില്ല. പരിണാമത്തിന് ഒരു പ്രത്യേക ലക്ഷ്യം മുന്നിൽ കണ്ടു പ്രവർത്തിക്കാനാകില്ല. പ്രത്യുൽപാദനം നടത്തുന്നതുവരെ ജീവനോടിരിക്കാൻ ഉതകുന്ന എന്തിനേയും സ്വാഭാവിക നിർദ്ധാരണം അനുകൂലിക്കും. പിൽക്കാലത്ത് അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നതൊന്നും പരിണാമത്തിനു പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ ചുരുങ്ങിയത് 9 വ്യത്യസ്ത ഡിസൈനുകളിൽ, അതായത് പിൻഹോൾ തത്വപ്രകാരമുള്ളത്, ഒറ്റ ലെൻസുള്ളത്, ഒന്നിൽ കൂടുതൽ ലെൻസുകളുള്ളത്, ചലിപ്പിക്കാൻ കഴിയുന്ന ലെൻസുകളുള്ളത്, അങ്ങനെ കാഴ്ച സാധ്യമാക്കുന്ന സകല ഡിസൈനുകളും ജന്തുലോകത്ത് ഒന്നിൽ കൂടുതൽ തവണ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 40 മുതൽ 65 പ്രാവശ്യം വരെ ജീവികളിൽ കണ്ണുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്ക്.
എന്തുകൊണ്ട് ഇത്രയധികം ഡിസൈനുകളിൽ ഇത്രയധികം പ്രാവശ്യം എന്ന ചോദ്യം വരാം. പരിണാമത്തിന് അതിനുമാത്രം സമയമുണ്ടായിരുന്നു എന്നാണ് ഉത്തരം. ഓരോ മ്യൂട്ടേഷൻ കൊണ്ടും വെറും 1% മാത്രം ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുമെന്നു സങ്കൽപ്പിച്ചാൽ പോലും 1829 സ്റ്റെപ്പുകൾ മതി, അഥവാ 3,64,000 തലമുറകൾ മതി കണ്ണുകൾ പരിണമിക്കാൻ എന്നാണ് കണക്കുകൂട്ടുന്നത്. അതുപക്ഷേ ഡാർവിനിസത്തിന് ശവക്കുഴി വെട്ടാൻ കരാറെടുത്തു നടക്കുന്ന സൃഷ്ടിവാദികൾക്ക് അറിയില്ല. അറിയാൻ ശ്രമിക്കാറുമില്ല. അവർ കണ്ണിന്റെ ഡിസൈൻ മികവിനെക്കുറിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കും. സുതാര്യമായ ഒരു ആദിമ ജീവിയുടെ തൊലിക്കടിയിലെ വെളിച്ചത്തോട് പ്രതികരിക്കുന്ന കോശങ്ങളിൽ നിന്നാണ് നട്ടെല്ലുള്ള ജീവികളുടെ കണ്ണുകളുടെ ആരംഭം. പ്രകാശത്തോട് പ്രതികരിക്കുന്ന ഈ കോശങ്ങളിലേക്ക് പോകുന്ന രക്തക്കുഴലുകളും നാഡികളും അതിനു മുകളിലൂടെയാണോ അടിയിലൂടെയാണോ പോകുന്നത് എന്നത് പ്രസക്തമല്ല. അതൊരു സുതാര്യ ജീവിയായതുകൊണ്ട് വെളിച്ചം ഏതു ദിശയിൽ നിന്ന് വന്നാലെന്താ? എന്നാൽ ഇപ്പോൾ ശതകോടിക്കണക്കിന് വർഷങ്ങൾക്കു ശേഷവും വെളിച്ചത്തിന് ആ കോശങ്ങളിലേക്കെത്താൻ നാഡീഞരമ്പുകളുടെ ഒരു കാട് തന്നെ താണ്ടേണ്ടി വരുന്നു. ഇനി നമുക്ക് കണ്ണിനെ വിട്ട് അന്നനാളത്തിന്റെ ചില പ്രശ്നങ്ങൾ നോക്കാം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ധാരാളം ആളുകൾ മരിക്കാറുണ്ട്. പലപ്പോഴും ചെറിയ കുട്ടികൾ. മിക്കവാറും മാസത്തിൽ ഒരു വാർത്തയെങ്കിലും ഇങ്ങനെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ആൾ മരിച്ചതായി കാണാം. പലപ്പോഴും തീറ്റ മത്സരം പോലുള്ള ആഭാസങ്ങളിൽ ഇത്തരം അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതേ പ്രശ്നത്തിൽ മരണത്തെ മുഖാമുഖം കാണാത്തവർ ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാനോ ചിരിക്കാനോ പാടില്ല എന്ന് മുതിർന്നവർ വിലക്കാറുമുണ്ടല്ലോ. എലിസബത്ത് രാജ്ഞി 3 തവണയും ജോർജ് ബുഷ് ഒരു തവണയും ഇത്തരത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആദ്യ കമാൻഡർ ഇൻ ചീഫും ഇന്ത്യൻ എയർഫോഴ്സിന്റെ പിതാവുമായ സുബ്രോതോ മുഖർജി മരിച്ചത് ഇങ്ങനെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാണ്. അപ്പോൾ എന്താണ് അന്നനാളത്തിന്റെ പ്രശ്നം? നമ്മുടെ വായ മൂക്കിന് താഴെയാണ്. പക്ഷേ ഭക്ഷണം കടന്നുപോകേണ്ട അന്നനാളം ശ്വാസനാളത്തിന്റെ പിന്നിലാണ്. അതുതന്നെ പ്രശ്നം. ഈ വിചിത്ര സംവിധാനം കാരണം ഓരോ തവണ ഭക്ഷണം ഇറക്കുമ്പോഴും ഭക്ഷണം വഴിതെറ്റി ശ്വാസനാളത്തിൽ കയറാനുള്ള സാധ്യതയുണ്ട്. ഈ അപകടം തടയാൻ വിഴുങ്ങുമ്പോൾ ശ്വാസനാളം അടച്ചുപിടിക്കാൻ എപ്പിഗ്ലോട്ടിസ് എന്ന അവയവമുണ്ട്. ട്രെയിൻ പോകുമ്പോൾ റോഡ് അടക്കുന്ന ലെവൽ ക്രോസ് പോലെ. അതായത് ഭക്ഷണം ഇറക്കുമ്പോൾ ശ്വാസം കഴിക്കാൻ സാധിക്കില്ല. ചിലപ്പോഴൊക്കെ ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ശ്വാസനാളത്തിന് മുകളിലേക്കും കയറാറുണ്ട്. ഭക്ഷണം ശിരസിൽ കയറുക എന്ന് പറയുന്ന സംഭവം ഇതുതന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തെറ്റായ വിഴുങ്ങൽ തടയാനുള്ള ഈ സംവിധാനം അത്ര ഫലപ്രദമൊന്നുമല്ല. അതുകൊണ്ട് കാറ്റുപോകേണ്ട കുഴലിൽ ഭക്ഷണം കയറി നമ്മുടെ കാറ്റുപോകാതിരിക്കാൻ ചുമച്ചും മറ്റും ഭക്ഷണം വെളിയിൽ കളയുന്ന വിദ്യയുമുണ്ട്. ചോക്കിംഗ് റിഫ്ലക്സ് എന്ന് പറയും. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയുള്ള അപകടങ്ങൾ അത്ര അപൂർവമൊന്നുമല്ല എന്നതിൽ നിന്നും ഈ സൂത്രപ്പണികളെല്ലാം സൂത്രപ്പണികൾ തന്നെയാണെന്ന് മനസ്സിലാക്കാം. സസ്തനികൾ തന്നെയായ ഡോൾഫിനും മറ്റും ശ്വാസം കഴിക്കാനും ഭക്ഷണം കഴിക്കാനും വേറെ വേറെ കുഴലുകളുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കും വിശേഷപ്പെട്ട സൃഷ്ടിയായ മനുഷ്യന് ഇതുപോലുള്ള വിചിത്രമായ സംവിധാനം? സമാന്തരമായി പോകേണ്ട റെയിൽവേ ലൈനും റോഡും പരസ്പരം ക്രോസ് ചെയ്യുന്ന രീതിയിൽ നിർമ്മിച്ച് പിന്നീട് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ലെവൽ ക്രോസുകൾ, സിഗ്നൽ ലൈറ്റുകൾ മുതലായ എക്സ്ട്രാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നത് ടൗൺ പ്ലാനിംഗിലെ നൂതനാശയമാണ് എന്ന് കരുതാമോ?
അതോ ഇനി ഒന്നിൽ കൂടുതൽ ഡിസൈനർമാരുണ്ടോ? അപ്രന്റീസ് ആശാരിയുടെ പണിക്കുറ്റം മൂത്താശാരി സൂത്രത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതുപോലെ ഒരു അപ്രന്റീസ് ദൈവം ഉണ്ടാക്കിവെച്ച കുഴപ്പങ്ങൾ മൂത്ത ദൈവം ശരിയാക്കാൻ ശ്രമിച്ചതാണോ എപ്പിഗ്ലോട്ടിസ്, ചോക്കിംഗ് റിഫ്ലക്സ് മുതലായ സൂത്രവിദ്യകൾ? പരിണാമത്തിൽ സാധാരണ സംഭവിക്കുന്നതുപോലെ വേറൊരു ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്ന അവയവത്തിന് മാറ്റങ്ങൾ വരുത്തി പുതിയൊരു ആവശ്യത്തിന് ഉപയോഗിച്ചതാണ് എന്നു കരുതുന്നതാണ് ന്യായം. അല്ലെങ്കിൽ ഈ ദൈവം മന്ദബുദ്ധിയോ ചുരുങ്ങിയ പക്ഷം ഒരു മടിയനോ ആണെന്നു കരുതേണ്ടിവരും. നമ്മുടെ ശ്വാസവഴിയും ഭക്ഷണവഴിയും തമ്മിലുള്ള ഈ ട്രാഫിക് ബ്ലോക്ക് തുടങ്ങുന്നത് വായുടെ പുറകിലെ അരിപ്പ പോലുള്ള ഒരു ഭാഗത്തിലൂടെ സൂക്ഷ്മജീവികളെ അരിച്ചെടുത്ത് ഭക്ഷിച്ചിരുന്ന പുഴുപോലത്തെ ഒരു വിദൂര പൂർവികനിൽ നിന്നാണ്. പ്രത്യേകമായി ഒരു ശ്വസന വ്യവസ്ഥ ആവശ്യമില്ലാത്തത്ര ചെറിയൊരു ജീവിയായിരുന്നു അത്. വായുടെ മുന്നറ്റത്തുള്ള അരിപ്പയിലൂടെ ധാരാളമായി വെള്ളം എന്തായാലും ഒഴുകുന്നുണ്ട്. പ്രത്യേകമായ ഒരു മാറ്റവും വരുത്താതെ അതുതന്നെ ജലത്തിലെ ഓക്സിജൻ കൈമാറ്റം നടത്തുന്ന ചെകിളകളായി പ്രവർത്തിപ്പിക്കാം. പിന്നീട് ശ്വസനശേഷി വർദ്ധിപ്പിക്കേണ്ടി വന്നപ്പോഴൊക്കെ അത് സാധിച്ചത് ഭക്ഷണ അരിപ്പയുടെ ചെറിയ ചെറിയ രൂപാന്തരങ്ങളിലൂടെയാണ്. അതായത് ശ്വസനത്തെ അല്പാൽപം മെച്ചപ്പെടുത്തുന്ന ചെറിയ മ്യൂട്ടേഷനുകളിലൂടെ. അങ്ങനെ ദഹന വ്യവസ്ഥയുടെ ഒരു ഭാഗം ശ്വസന വ്യവസ്ഥയുടെയും ഭാഗമായി. അത് അഴിച്ചു വേർപെടുത്താനും പറ്റാതായി. ആ പൂർവിക ജീവി കരക്കു കയറി വെള്ളത്തിലൂടെയുള്ള ഓക്സിജൻ ഉപയോഗിക്കാതായിട്ടും പഴയ സിസ്റ്റം മാറിയില്ല. അഥവാ മാറ്റാൻ പറ്റിയില്ല. പരിണാമത്തിന് പുറകിലേക്ക് തിരിച്ചുപോയി ആദിയും പൂതിയും ഡിസൈൻ മാറ്റി വരയ്ക്കാനൊന്നും സാധിക്കില്ല. നേരത്തെ ഉള്ളത് വച്ച് അതിൽ മാറ്റങ്ങൾ വരുത്താനേ പറ്റൂ. എപ്പിഗ്ലോട്ടിസ്, ചോക്കിംഗ് റിഫ്ലക്സ് മുതലായ ഒട്ടിപ്പ് വിദ്യകൾ മ്യൂട്ടേഷനിലൂടെ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുക. സംസാരിക്കുന്നതിനു വേണ്ടി ശ്വാസനാളത്തിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നത് മനുഷ്യരിൽ ഈ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഉറക്കത്തിൽ ശ്വാസം കിട്ടായ്കയാണ് ഒരു പ്രശ്നം. സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. ചിലർക്കെങ്കിലും ഉറക്കത്തിലുള്ള സുഖമരണം തന്നെ ഇതുമൂലം തരമാവാറുണ്ട്. നമ്മൾ സംസാരിക്കുന്നത് നാക്ക്, സ്വനപേടകം, തൊണ്ടയുടെ പുറകോശം ഇവകളുടെ ചലനം നിയന്ത്രിച്ചാണ്. ഇവകളുടെ എല്ലാ രൂപവ്യത്യാസങ്ങളും സസ്തനിയുടെയോ ഇഴജന്തുവിന്റെയോ അടിസ്ഥാന ഡിസൈനിൽ വളരെ നിസ്സാരമായ മാറ്റങ്ങൾ വരുത്തിയതാണ്. നമ്മുടെ സ്വനപേടകം മത്സ്യങ്ങളിലെ ചെകിളകൾ മാറ്റം വരുത്തിയതാണ്. തൊണ്ടയുടെ പിൻഭാഗം ആവശ്യാനുസരണം അയച്ചും മുറുക്കിയും നാക്കുപയോഗിച്ച് വായുടെ ആകൃതിയിൽ മാറ്റം വരുത്തിയുമാണ് നമ്മൾ സംസാരം സാധ്യമാക്കുന്നത്. ഉറക്കത്തിൽ തൊണ്ടയുടെ മാംസപേശികൾ അയയും. ചിലരിൽ ഇത് ശ്വാസതടസ്സമുണ്ടാക്കും. ഇതാണ് ഉറക്കത്തിൽ ശ്വസിക്കാൻ കഴിയാതാക്കുന്നത്. സംസാരിക്കാനുള്ള കഴിവിന് പകരം സഹിക്കേണ്ടി വന്ന ഒരു ഉപദ്രവം. ശ്വസിക്കാനും ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും ഒരേ അവയവം തന്നെ ഉപയോഗിക്കുന്ന നമ്മുടെ വിചിത്ര ഡിസൈൻ കാരണം ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ ശ്വസിക്കാനും പറ്റില്ല. സഹായത്തിന് ആരെയെങ്കിലും വിളിക്കാനും പറ്റില്ല. നല്ല ബെസ്റ്റ് ഡിസൈൻ. ആരെങ്കിലും കണ്ടറിഞ്ഞ് സഹായിച്ച് ജീവൻ കഴിച്ചിലാക്കിയാൽ ദൈവാധീനം എന്ന് പിന്നീട് പറയാം. ഇനി നമുക്ക് മുഖത്തെ അസ്ഥികൾക്കുള്ളിലെ വായുഅറകളായ സൈനസുകളുടെ കാര്യം നോക്കാം. പലപ്പോഴും ഈ സൈനസ് സൈനുസൈറ്റിസ് എന്ന അസുഖം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ എന്ന് തോന്നും. സൈനുസൈറ്റിസ് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം അതിന്റെ ഒരു സുഖം. സൈനസിലെ അണുബാധ മൂലമുണ്ടാകുന്ന കഫം ശരിയായി ഒഴിഞ്ഞു പോകാത്തതാണ് പ്രശ്നം. കഫം ഒഴിഞ്ഞു പോകാനുള്ള സൈനസിന്റെ ദ്വാരം എവിടെയാണെന്ന് നോക്കുക. സൈനസിന്റെ ബഹിർഗമന മാർഗം കൊടുത്തിരിക്കുന്നത് അതിന്റെ മുകൾ ഭാഗത്താണ്. നാലുകാലിൽ നടക്കുന്ന, മുഖം താഴേക്കു തിരിഞ്ഞിരിക്കുന്ന ഒരു ജീവിക്ക് ഇത് മതിയായിരിക്കും. പക്ഷേ രണ്ടു കാലിൽ നടക്കുന്ന മനുഷ്യൻ ഇതെങ്ങനെ ശരിയാകും? ഓവർഹെഡ് ടാങ്കിന്റെ ഔട്ട്ലെറ്റ് ടാങ്കിന്റെ മുകളിൽ സ്ഥാപിക്കുന്ന ഒരു പ്ലംബറെക്കുറിച്ച് നിങ്ങൾ എന്തു കരുതും? ആ ഡിസൈനിംഗ് മികവിനെ പുകഴ്ത്തുമോ?
നാലുകാലിൽ അഥവാ ഭൂമിക്കു സമാന്തരമായി ജീവിക്കാൻ വേണ്ട ബോഡി പ്ലാൻ എടുത്ത് രണ്ടുകാലിൽ നടക്കുന്ന ഒരു ജീവിയെ ഉണ്ടാക്കിയാൽ പറ്റുന്ന കുഴപ്പങ്ങളാണ് ഇതെല്ലാം. വെള്ളത്തിൽ നീന്തി നടന്നിരുന്ന ഒരു ജീവിയെ പിടിച്ച് കരയിൽ കൊണ്ടുവന്ന് അതിനെ അടിച്ചുരുട്ടിയും വലിച്ചുനീട്ടിയും രണ്ടുകാലിൽ നടക്കുന്ന ഒരു ജീവിയാക്കി മാറ്റിയതിന്റെ പ്രശ്നങ്ങളൊക്കെ നാം അനുഭവിക്കുന്നുണ്ട്. എഴുന്നേറ്റു നിന്നതുകൊണ്ട് നമ്മുടെ അതിജീവനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലെ ഘ്രാണശേഷിക്ക് കാര്യമായ റോളൊന്നുമില്ല. ആ ഒരു ജ്ഞാനേന്ദ്രിയം നമ്മുടെ കാര്യത്തിൽ മിക്കവാറും ഉപയോഗശൂന്യമാണ്. നിങ്ങളിൽ 70% പേരും നടുവേദന അനുഭവിക്കുന്നവരായിരിക്കും. അതിനു കാരണം നട്ടെല്ല് ശരീരത്തിന്റെ ഭാരം താങ്ങാൻ തക്ക രീതിയിലല്ല ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നതാണ്. നട്ടെല്ലിൻ ചെറിയ വളവൊക്കെ കൊടുത്ത് മറിഞ്ഞു വീഴാതെ രണ്ടുകാലിൽ നിവർന്നു നിൽക്കാൻ പാകത്തിന് തട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിലും വളരെ കനത്ത ഭാരമാണ് നട്ടെല്ല് താങ്ങുന്നത്. ആന്തരികാവയവങ്ങൾക്ക് വേണ്ടത്ര താങ്ങ് ലഭിക്കുന്നില്ല എന്നതുകൊണ്ട് അന്തിമ വിജയം ഗുരുത്വാകർഷണത്തിന് തന്നെയാണ്. ഫലം പുറം വേദന, കൂടാതെ കുടലിലെ ബ്ലോക്കുകൾ മുതൽ ഹെർണിയ വരെയുള്ള അസുഖങ്ങൾ. നമ്മുടെ കശേരുക്കളുടെ ഇടയിൽ ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുന്ന മൃദുലമായ ഭാഗങ്ങളുണ്ട്. ഈ വാഷറുകൾ കീറിപ്പോകാം, കശേരുക്കളുടെ ഇടയിൽ നിന്ന് തള്ളിപ്പോകാം, ഞരമ്പുകൾക്ക് കേടുവരുത്താം. ഇതിന്റെയൊക്കെ ഫലമാണ് നല്ല എണ്ണം പറഞ്ഞ ബാക്ക് പെയിൻ. കാൽമുട്ടുകളും ഭാരം താങ്ങാൻ തക്കവണ്ണം ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതല്ല. സ്പോർട്സ് താരങ്ങൾ മിക്കവാറും വിരമിക്കാൻ നിർബന്ധിതരാകുന്നത് കാൽമുട്ടിന്റെ പരുക്കുമൂലമായിരിക്കും. ജീവജാലങ്ങൾ കരയിൽ എത്തിയിട്ട് 400 മില്യൺ വർഷങ്ങളായി. അതിൽ 99% കഴിഞ്ഞത് നാലുകാലിലാണ്. വെറും 1% സമയമേ ആയിട്ടുള്ളൂ രണ്ടുകാലിൽ നടക്കാൻ തുടങ്ങിയിട്ട്. സ്വാഭാവികമായും ശരീരം മുഴുവൻ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയാനാവില്ല. പരിണാമം മനസ്സിലാകുന്നവർക്ക് ഇതും മനസ്സിലാക്കാൻ പ്രയാസമില്ല. നാൽക്കാലിയുടെ ബോഡി പ്ലാൻ എടുത്ത് ഇരുകാലിയെ ഉണ്ടാക്കിയാലുള്ള ഒരു പ്രശ്നം രക്തചംക്രമണത്തിന്റേതാണ്. ഹൃദയം പമ്പു ചെയ്യുന്ന രക്തം മുഴുവൻ തിരിച്ചു ഹൃദയത്തിലെത്തുന്നതിനു പകരം ശരീരത്തിന്റെ കീഴ്ഭാഗങ്ങളിൽ ശേഖരിക്കപ്പെടും. ദൈവം ഈ പ്രശ്നം പരിഹരിച്ചത് സിരകളിൽ രക്തം തിരിച്ചൊഴുകുന്നത് തടയാൻ വാൽവുകൾ ഫിറ്റു ചെയ്താണ്. ഓരോ ഹൃദയമിടിപ്പിനിടയിലും ഈ വാൽവുകൾ അടഞ്ഞ് രക്തം പുറകോട്ടൊഴുകുന്നത് തടയണം എന്നാണ് ദൈവം നിശ്ചയിച്ചിട്ടുള്ളത്. കാലിലെ മാംസപേശികളുടെ പ്രവർത്തനവും രക്തം മുകളിലേക്കൊഴുകാൻ സഹായിക്കും. പ്രായമാകുമ്പോൾ പക്ഷേ അതൊന്നും ശരിക്ക് നടക്കാറില്ല. അതിന്റെ ഫലമാണ് വെരിക്കോസ് വെയിൻ. കൂടുതൽ സമയം നിൽക്കേണ്ട ട്രാഫിക് പോലീസുകാർ, ബസ് കണ്ടക്ടർമാർ തുടങ്ങിയവർക്ക് വേരിക്കോസ് വെയിൻ കൂടുതൽ കാണാറുണ്ട്. അല്ലെങ്കിൽ തന്നെ കൂടുതൽ സമയം ഇരിക്കേണ്ടി വന്നാൽ കാലിൽ നീരും വേദനയും വരും. നമ്മുടെ മന്ത്രിമാരെ കാത്തുനിന്നു പരേഡ് ഗ്രൗണ്ടിൽ കുട്ടികൾ, ചിലപ്പോൾ പോലീസുകാരും തലകറങ്ങി വീണു എന്ന് പത്രത്തിൽ വായിക്കാറില്ലേ? കൂടുതൽ സമയം അനങ്ങാതെ ഒരിടത്ത് നിൽക്കുന്നതുകൊണ്ട് തലച്ചോറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുന്നതാണ് സംഭവം. പഴയകാലത്തെ പോലീസ് യൂണിഫോമിന്റെ ഭാഗമായിരുന്ന പട്ടീസ് സിരകളിൽ രക്തം കെട്ടിനിൽക്കുന്നത് തടയാൻ ഉപകരിക്കും. എന്നാൽ നിൽക്കണ്ട, ഇരുന്നേക്കാം എന്നു വച്ചാലോ? അപ്പോൾ വേറെ ചിലയിടങ്ങളിലാണ് രക്തം കെട്ടിനിൽക്കുക. മൂലക്കുരുവിനെക്കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് കൂടുതൽ സമയം ഇരിക്കുന്നവർക്ക്. ഉദാഹരണത്തിന് ട്രക്ക് ഡ്രൈവർമാർ, ഓഫീസ് ജോലിക്കാർ മുതലായവർ. കൂടുതൽ സമയം ഇരുന്നാൽ മലാശയത്തിനു ചുറ്റുമുള്ള ഭാഗങ്ങളിൽ രക്തം കെട്ടിനിൽക്കും. അത് മൂലക്കുരു പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. സ്ത്രീകളുടെ ശരീരം ഗർഭധാരണത്തിന് യോജിച്ച വിധമല്ല ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. യൂട്രസിന്റെയും ഗർഭസ്ഥ ശിശുവിന്റെയും ഭാരം താങ്ങേണ്ടി വരുന്നത് സ്ത്രീയുടെ മൂത്രസഞ്ചിയും കുടലിന്റെ കോളൻ എന്ന ഭാഗവുമാണ്. ഫലമോ മൂത്രം നിയന്ത്രിക്കാനാവാതെ വരുന്നു. യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയും. പ്രായക്കൂടുതലും കൂടുതൽ തവണ ഗർഭിണിയാകുന്നതും പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കും.
60 വയസ്സിനുമേൽ പ്രായമുള്ള 35% സ്ത്രീകൾക്കും ഈ പ്രശ്നമുണ്ടാകാം എന്ന് കണക്കുകൾ പറയുന്നു. ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളിൽ മൂന്നിലൊന്നും ഗ്യാരണ്ടി കാലാവധിക്ക് മുൻപ് കേടുവന്നാൽ എന്താ അതിന്റെ അർത്ഥം? ഉൽപ്പന്നം വളരെ മികച്ചതാണെന്ന് വെറുതെ ആവർത്തിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ആണുങ്ങൾ തങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് സന്തോഷിക്കാൻ വരട്ടെ. താരതമ്യേന വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു അവയവമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പുരുഷ ബീജങ്ങൾക്ക് അല്പം കൂടുതൽ ആയുസ് നൽകാൻ മാത്രമേ ഈ ഗ്രന്ഥി കൊണ്ട് പ്രയോജനമുള്ളൂ. ഈ ഗ്രന്ഥി ശസ്ത്രക്രിയയിലൂടെ മാറ്റിയവരിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നില്ല. പക്ഷേ പ്രായമായ പുരുഷന്മാർക്ക് സുലഭമായി പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാൻ ഈ അവയവം സഹായിക്കുന്നുണ്ട്. ഈ അവയവത്തിന്റെ പ്രധാന ജോലി തന്നെ ക്യാൻസർ ഉണ്ടാക്കലാണെന്ന് തോന്നും. ഈ ഗ്രന്ഥി മൂത്രനാളിയുടെ ചുറ്റിലുമായിട്ടാണ് കാണപ്പെടുന്നത്. പ്രായമാകുമ്പോൾ ഈ ഗ്രന്ഥി വികസിക്കും. ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറയും. ഇത് മൂത്രനാളിയെ ഞെരുക്കും. ഫലം മൂത്രതടസ്സം. മൂത്രം തുള്ളി തുള്ളിയായേ പോകൂ. കൂടെ കൂടെ മൂത്രമൊഴിക്കേണ്ടിയും വരും. ഒരു രസികൻ പറഞ്ഞത് മോഴ്സ് കോഡിൽ മൂത്രമൊഴിക്കുന്ന പോലെ എന്നാണ്. പ്രായമായ മിക്ക പുരുഷന്മാരും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. 60 വയസ്സിനുമേൽ പ്രായമുള്ള 60% പേർക്കും 70-നുമേൽ പ്രായമുള്ള 90% പേർക്കും ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർട്രോഫിയുടെ സുഖം അനുഭവിക്കാം. മൂന്നിലൊരാൾക്കെങ്കിലും സർജറി വേണ്ടിവരും. അപ്പോൾ തട്ടും തടവുമില്ലാതെ സുഖമായി മൂത്രമൊഴിക്കുന്നതിനു പകരം വയസ്സുകാലത്ത് രാത്രി ഓരോ മണിക്കൂറിനും അരമണിക്കൂർ വീതം മോഴ്സ് കോഡിൽ മൂത്രമൊഴിക്കാൻ നിർബന്ധിതരാക്കുന്ന നമ്മുടെ ഡിസൈനറുടെ ക്ഷുദ്രത പിടികിട്ടും. വളരെ പ്രധാനപ്പെട്ട ഒരു അവയവത്തിൽ നിന്നുള്ള ഞെരുങ്ങാവുന്ന ദുർബലമായ ഒരു കുഴൽ പ്രായം ചെല്ലുംതോറും വികസിക്കാൻ സാധ്യതയുള്ള അപ്രധാനമായ ഒരു അവയവത്തിന്റെ ഉള്ളിലൂടെ കടത്തിവിടുന്നത് മികച്ച ഡിസൈനാണെങ്കിൽ ആ ഡിസൈനറെ ദ്രോഹി എന്നു തന്നെ വിളിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അവയവത്തിൽ നിന്നുള്ള ഞെരുങ്ങാവുന്ന ദുർബലമായ ഒരു കുഴൽ പ്രായം ചെല്ലുംതോറും വികസിക്കാൻ സാധ്യതയുള്ള അപ്രധാനമായ ഒരു അവയവത്തിന്റെ ഉള്ളിലൂടെ കടത്തിവിടുന്നത് മികച്ച ഡിസൈനാണെങ്കിൽ ആ ഡിസൈനറെ ദ്രോഹി എന്നു തന്നെ വിളിക്കണം. അറിയാതെ മൂത്രം പോകുന്നതും ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർട്രോഫിയുടെ ലക്ഷണമാണ്. നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ പ്രസവിച്ച പ്രായമായ സ്ത്രീകൾക്കും ഇങ്ങനെ മൂത്രം പിടിച്ചു വയ്ക്കാൻ സാധിക്കാത്തത് പ്രശ്നമാകാറുണ്ട്. ജീവിതത്തിന്റെ അവസാനകാലം അല്പം ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ ഡിസൈനർ തന്നിട്ടില്ല. ദൈവത്തിന്റെ വികൃതി അഥവാ വൈകൃതം ഏറ്റവും അധികം വെളിപ്പെടുന്നത് സ്ത്രീ പുരുഷന്മാരുടെ ജനനേന്ദ്രിയങ്ങളുടെ ഡിസൈനിലാണ്. നമ്മുടെ ശരീരത്തിൽ വളരെ മികച്ച ഒരു വിനോദകേന്ദ്രം തന്നിട്ടുണ്ട്. പക്ഷേ അത് ശരീരത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കേണ്ട കാര്യമെന്ത്? മാലിന്യ സംസ്കരണ പ്ലാന്റിനു മുകളിൽ ആരെങ്കിലും സ്റ്റാർ ഹോട്ടൽ പണിയുമോ? നമ്മുടെ വിനോദകേന്ദ്രത്തിന്റെയും മാലിന്യ കേന്ദ്രത്തിന്റെയും കവാടങ്ങൾ അടുത്തടുത്തായതുകൊണ്ട് സ്ത്രീകളിൽ മൂത്രാശയ രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. നമ്മുടെ ജനനേന്ദ്രിയങ്ങളുടെ തുടക്കം മത്സ്യങ്ങളെപ്പോലെ ശരീരത്തിനുള്ളിൽ തന്നെയാണ്. പിന്നീട് അവ ഇറങ്ങി താഴെ വരുന്നതാണ്. ഈ ഏടാകൂടം പിടിച്ച പണിയുടെ ഫലമാണ് ഇൻഗ്വിനൽ ഹെർണിയ. ഏകദേശം 30% പുരുഷന്മാരിലും 3% സ്ത്രീകളിലും കാണുന്ന ഒരു പ്രശ്നം. ജനനേന്ദ്രിയങ്ങൾ താഴേക്കിറങ്ങുമ്പോൾ, വിശേഷിച്ചും പുരുഷന്മാരിൽ, ഉദരത്തിന്റെ ഭിത്തിയിൽ ദുർബലമായ ഒരു ഭാഗം ഉണ്ടാക്കുന്നുണ്ട്. ജനനേന്ദ്രിയങ്ങൾ താഴേക്കിറങ്ങുമ്പോൾ സംഭവിക്കുന്നത് ഒരു ഉപമയോടെ വ്യക്തമാക്കാം. വലിച്ചു പിടിച്ച ഒരു റബ്ബർ ഷീറ്റിൽ മുഷ്ടിച്ചുരുട്ടി താഴേക്ക് അമർത്തുന്നതായി സങ്കൽപ്പിക്കുക. ഇവിടെ നിങ്ങളുടെ കൈക്കും റബ്ബർ ഷീറ്റിനുമിടയിൽ ഒരു വിടവുണ്ടാകും. ഇതിലൂടെ കുടൽ താഴേക്ക് വഴുതിപ്പോകാം. ഇൻഗ്വിനൽ ഹെർണിയയിൽ സംഭവിക്കുന്നത് ഇതാണ്.
രണ്ടുകാലിൽ നടക്കുന്ന മനുഷ്യന്റെ കുടലിന്റെ ഭാരം മുഴുവൻ താങ്ങുന്നത് താരതമ്യേന ദുർബലമായ ഉദരപേശികളാണ്. നാലുകാലിൽ നടക്കുന്ന സസ്തനികൾക്ക് ഇതൊരു പ്രശ്നമല്ല. എന്നാൽ നാൽക്കാലിയെ പിടിച്ച് രണ്ടു കാലിൽ നിർത്തിയാൽ പലപ്പോഴും ഈ ദുർബലമായ പേശികളെ ഭേദിച്ച് കുടൽ പുറത്തു ചാടും. ഇനി വേറൊരു ഡിസൈൻ പിഴവ് കാണിച്ചു തരാം. പുരുഷന്മാരിൽ ബീജവാഹിനി കുഴലുകൾ താഴേക്ക് വരുന്നത് മൂത്രക്കുഴലിനെ ചുറ്റി വളഞ്ഞാണ്. ചിത്രത്തിന്റെ ഇടതുവശത്തു കാണുന്നതുപോലെയാണ് സ്വാഭാവികമായും നാം പ്രതീക്ഷിക്കുക. പക്ഷേ ചിത്രത്തിന്റെ വലതുവശത്ത് കാണുന്നതുപോലെയാണ് ദൈവത്തിന്റെ അപാരമായ ബുദ്ധി പ്രവർത്തിച്ചത്. ഇതുപോലെ ചുറ്റിവളഞ്ഞുള്ള സംവിധാനങ്ങൾ നമ്മുടെ ശരീരത്തിൽ വേറെയും കാണാം. നല്ലൊരു ഉദാഹരണമാണ് റിക്കറന്റ് ലാരിഞ്ചൽ നെർവ്. ഈ ഞരമ്പ് തലച്ചോറിൽ നിന്ന് പുറപ്പെടുന്ന വാഗസ് ഞരമ്പിന്റെ ഒരു ശാഖയാണ്. കഴുത്തിലെ സ്വനപേടകമാണ് ലക്ഷ്യസ്ഥാനം. സാധാരണഗതിയിൽ നമ്മൾ കരുതുന്നതുപോലെ ഈ ഞരമ്പ് നേരെ സ്വനപേടകത്തിൽ എത്തുകയല്ല ചെയ്യുന്നത്, മറിച്ച് നേരെ നെഞ്ചിലേക്ക് പോയി അവിടെ ചില രക്തക്കുഴലുകളെയെല്ലാം ചുറ്റി വീണ്ടും മുകളിലെത്തുകയാണ്. തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്തേക്കു പോകാൻ കോഴിക്കോട് പോയി തിരിച്ചു വരുന്ന പോലെ. ഈ വിചിത്രമായ സംവിധാനം ഏറ്റവും പരിഹാസ്യമാകുന്നത് പാവം ജിറാഫിന്റെ കാര്യത്തിലാണ്. ജിറാഫിൽ ഈ ഞരമ്പ് ഒരു കാര്യവുമില്ലാതെ 20 അടിയോളം നീളത്തിലങ്ങനെ കിടക്കുകയാണ്. ഈ വിചിത്ര ഡിസൈനിന്റെ തുടക്കം നമ്മുടെ മത്സ്യപൂർവികനിൽ നിന്നാണ്. സസ്തനികളിൽ കഴുത്ത് നീളുകയും മത്സ്യപൂർവികന്റെ ചെകിളകൾ തൈറോയിഡ്, പാരാതൈറോയിഡ് ഗ്രന്ഥികളും സ്വനപേടകത്തിന്റെ ഭാഗങ്ങളുമായി പരിണമിച്ചപ്പോൾ അവയിലേക്കുള്ള രക്തക്കുഴലുകളും ഞരമ്പുകളും പുറപ്പെട്ടിരുന്നത് പഴയ ചെകിളകളിൽ നിന്നു തന്നെയായിരുന്നു. നമ്മുടെ ആ പൂർവികർ മത്സ്യത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നപ്പോൾ ഈ രക്തക്കുഴലുകളും ഞരമ്പുകളും പല ദിശകളിലേക്കും വലിച്ചു നീട്ടപ്പെട്ടു. നട്ടെല്ലികളുടെ നെഞ്ചിലെ അവയവങ്ങൾ നല്ല ക്രമമായി പരസ്പരം ബന്ധിപ്പിക്കുന്നതിനു പകരം നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റ് പോലെയായിപ്പോയി.